ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എരിശ്ശേരിയുടെ റെസിപ്പിയാണ്. സാധാരണഗതിയിൽ നമ്മൾ മത്തനൊക്കെ വെച്ചിട്ടാണ് എരിശ്ശേരി ഉണ്ടാക്കുന്നത്. പക്ഷേ അതിനേക്കാൾ സ്വാദുള്ള ഒരു എരിശ്ശേരിയാണ് ഈ എരിശ്ശേരി. അപ്പോൾ ഈ എരിശ്ശേരി എന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓമയ്ക്കയാണ് കേട്ടോ. ഓമയ്ക്ക എന്ന് പറയുമ്പോഴത്തേക്കും പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ പപ്പായ, അതായത് ഓമയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ സൈസ് ഓമയ്ക്ക തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഇതിൻ്റെ പകുതി മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ അതിൻ്റെ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അര കപ്പ് പയർ, ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക് നെടുകെ കീറിയത്. ഇത്രയാണ് നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു എരിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടത്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക, പച്ചമുളക്, പയർ ഇവ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പാകത്തിന് വെള്ളം വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഓമയ്ക്ക വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓമയ്ക്കയിൽ ഒരുപാട് ജലാംശമുണ്ട്. അതുകൊണ്ട് തന്നെ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ച് വേവിക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊത്തിരി വെള്ളമായി പോവേ. അതായത് ഓമയ്ക്കയുടെ കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ ആ ഓമയ്ക്കയുടെ അകത്തുള്ള വെള്ളവും കൂടെ അതിലേക്ക് ഇറങ്ങി ഒരുപാട് വെള്ളമായി പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഓമയ്ക്ക പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് പാചകം ചെയ്യുക.
ഈ ഓമയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് എന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഓമയ്ക്ക, പപ്പായ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഏകദേശം 1 സ്പൂണോളവും മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു 1/4 സ്പൂണോളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ദാ ഒരു 1.5-2 കപ്പോളം വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ അടച്ച് വെയിറ്റ് വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വേവിക്കുമ്പോൾ ഒരു 4-5 ഫിസിലോളം വേവിക്കുന്നതായിരിക്കും ബെറ്റർ. കാര്യം നല്ല രീതിയിൽ ഇതൊന്ന് വെന്തുടയണം. ഓമയ്ക്കയ്ക്ക് നല്ല കട്ടിയാണ്. അപ്പോൾ വെന്തുടയാൻ സമയം എടുക്കും. അതുപോലെ പയറിനും നല്ല വേവുണ്ട്. പയറ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണമെങ്കിൽ നമുക്കൊരു 2-3 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കുക്കറിലിട്ട് അടിച്ചെടുത്താലും മതിയാവും കേട്ടോ. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ലേ. എന്നാലും ഓമയ്ക്ക വെന്ത് എടുക്കാൻ ഒരുപാട് സമയം പിടിക്കും. കാര്യം ഓമയ്ക്കയുടെ കഷ്ണമെന്ന് വെച്ചാൽ അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഒന്ന് സോഫ്റ്റായി വരാൻ തന്നെ നല്ല പാടാണ്. അതുകൊണ്ട് തന്നെ ഒരു 5 ഫിസിലോളം ഇത് കേൾക്കണം കേട്ടോ. ഫിസിൽ 5 എണ്ണമെങ്കിലും നമ്മൾ ഈ ഒരു കുക്കറിൽ കേൾക്കണം. ഇത് ബട്ടർഫ്ലൈയുടെ കുക്കറാണ്. ഓരോ കുക്കറിനും ഓരോ കപ്പാസിറ്റി ആയിരിക്കും ഫിസിൽ കേൾക്കുന്നതിൽ, അറിയില്ല. പക്ഷെ എൻ്റെ കുക്കറ്
ഒരു 5 ഫിസിലൊക്കെ ആവുമ്പോഴേക്കുമാണ് ഓക്കെ ആവുന്നത് കേട്ടോ. ഈ ഓമയ്ക്കയുടെ കാര്യമാണേ, പയറിൻ്റെ കാര്യമല്ല. പയറൊക്കെ ഒരു 3 ഫിസിൽ കേൾക്കുമ്പോൾ റെഡിയാവുന്നതാണ്. പക്ഷേ ഓമയ്ക്ക അങ്ങനെയല്ല, ഇച്ചിരി കട്ടിയുള്ള കഷ്ണം ആയതുകൊണ്ട് തന്നെ ഒരു 5 ഫിസിലെങ്കിലും വേണം കേട്ടോ. മാത്രമല്ല എരിശ്ശേരി എന്ന് പറയുമ്പം നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടണം, വെന്തുടഞ്ഞ് കിട്ടണം, നല്ല വെണ്ണ പരുവത്തിലാവണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ എന്താ പറയുക, 5 ഫിസിലെങ്കിലും കേൾപ്പിക്കണം കേട്ടോ. ഇതാ നമ്മുടെ ഫിസിൽ കേട്ടു തുടങ്ങി. ഇത് 5 ഫിസിൽ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഒരു ഫിസിൽ കേൾക്കുന്നത് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ 5 ഫിസിൽ കേട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ട് അത് വെന്തോ ഇല്ലയോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് അരയ്ക്കാനുള്ള അരപ്പ് എന്താണെന്ന് നോക്കാം. ഇതിലേക്ക് അരയ്ക്കാനുള്ളത് അരമുറി നാളികേരം, അതുപോലെ ഒരു 1/4 സ്പൂണ് മുളക് പൊടി, അതുപോലെ 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ സ്പൂൺ ജീരകം, ഒരു 4 പച്ചമുളക്, ഇത്രയും ചേർത്താണ് നമ്മൾ ഈ ഒരു എരിശ്ശേരിക്ക് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഒരുപാട് മുളക് വേണ്ട, കാര്യം പച്ചമുളകും കൂടെ കൂട്ടി അരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി വേണ്ട കേട്ടോ. ഇനി ഈ പച്ചമുളകിന് പകരം നമ്മുടെ മണമുള്ള മുളകില്ലേ, ഉണ്ടമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ ഒക്കെ കിട്ടുവാണെങ്കിൽ അത് അരയ്ക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. നല്ല ടേസ്റ്റാണ് അത് അരയ്ക്കുമ്പോൾ, ഒരു പ്രത്യേക മണവും പ്രത്യേക രുചിയും ആയിരിക്കും. അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ച് വെക്കാവേ. അപ്പോൾ ഇതാ ഞാൻ കുക്കർ തുറക്കാൻ പോവാണ്. അതിൻ്റെ പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷെ നല്ല രീതിയിൽ ഞാൻ നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഞാനിതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ അരപ്പ് ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതാ ഇങ്ങനെ ഒരു തവി കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ നല്ല രീതിയിൽ വെന്തിട്ടുള്ളത്. ദാ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വേവൊക്കെ മതിയാവും. ഇനി ഇതൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കി എടുക്കുമ്പോഴേക്കും സെറ്റാവും കേട്ടോ. നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടുവേ. കൂട്ടത്തിൽ ഉപ്പ് പാകമാണെന്ന് നോക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പ് പാകമല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിതുപോലെ കുക്കറൊന്ന് അടച്ചു വെച്ച് ഒരു 2 ഫിസിലും കൂടെ കേൾപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇച്ചിരി സമയം മെനക്കെടണം, പക്ഷെ നല്ല എരിശ്ശേരി നമുക്ക് കിട്ടുവേ. അങ്ങനെ അടച്ചു വെച്ച് വീണ്ടും ഒരു 2 ഫിസിലോളം കേൾപ്പിച്ചപ്പോൾ ദാ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ എരിശ്ശേരിയെക്കാളും നല്ലതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു papaya erissery അല്ലെങ്കിൽ ഓമയ്ക്ക എരിശ്ശേരിയൊക്കെ.
നല്ല ടേസ്റ്റാണ്, കാര്യമായിട്ട് പറയുന്നതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്കുള്ള വറവ് നമുക്കിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പൊതുവേ ഇവിടെയൊക്കെ നമ്മുടെ എരിശ്ശേരികൾക്കൊക്കെ കടുക് താളിക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, കൂട്ടത്തിൽ നമ്മളൊരു സാധനവും കൂടെ ചേർക്കും. അത് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് പരിപ്പില്ലേ, അതാണ്. ഉഴുന്ന് പരിപ്പും കൂടി ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷെ ഞാൻ ഇടാൻ മറന്നുപോയി കേട്ടോ. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഉഴുന്ന് പരിപ്പ് ഇടാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കടുവറുക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ഒരു മണവും ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നല്ലതാണ്. അതുപോലെ ഉഴുന്ന് പരിപ്പിൻ്റെ കൂടെ ഒരു സാധനവും കൂടെ ചേർക്കും. കുറച്ച് തേങ്ങാക്കൊത്ത്, കുറച്ച് തേങ്ങ തിരുമിയതും കൂടെ ആ ഒരു കടുക് താളിക്കുന്ന സമയത്ത് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കടുക് പൊട്ടിച്ചെടുത്ത് അതിലേക്ക് എരിശ്ശേരിയിലേക്ക് പകർന്നൊഴിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക സ്വാദുമായിരിക്കും. അപ്പോൾ അത് എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാൻ വെപ്രാളം പിടിച്ച് ചെയ്തപ്പോൾ അതിൽ നിന്ന് മാറിപ്പോയി, ഞാനതങ്ങ് മറന്നുപോയി. അതാണ് ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല രീതിയിലൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതാ കടുക് താളിച്ച് എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. കടുക് താളിച്ചതിന് ശേഷവും ദാ ചൂട് പറക്കുന്ന നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള എരിശ്ശേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ഓമയ്ക്ക എരിശ്ശേരി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂട്ടത്തിൽ നിങ്ങളുടെ നാട്ടിൽ ഈ ഓമയ്ക്ക എന്താണ് പറയുന്നതെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളും വീഡിയോകളുമായി കാണാം. അതുവരേക്കും ബായ്.